നൂറനാട് ഇരുപത്തിയേഴാം ബറ്റാലിയൻ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെയ്ക്ക് ബറ്റാലിയൻ യാത്രയയപ്പ് നൽകി. ഡൽഹിയിലെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്കാണ് വിവേക് കുമാർ പാണ്ഡെ സ്ഥലം മാറി പോകുന്നത്.
നൂറനാട് ഇരുപത്തിയേഴാം ബറ്റാലിയൻ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെയ്ക്ക് ബറ്റാലിയൻ യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ മൂന്ന് വർഷമായി ബറ്റാലിയന്റെ കമാൻഡന്റായി സേവനമനുഷ്ഠിച്ചിരുന്ന വിവേക് കുമാർ പാണ്ഡെ മികച്ച നേതൃത്വവും കാര്യക്ഷമതയും കാഴ്ചവെച്ച ഉദ്യോഗസ്ഥനായിരുന്നു.
जहाँ भी रहे, जहाँ भी रहे, जहाँ भी रहे, हमारी दुआएं, हमारी दुआएं। सीओ साहब की, सीओ साहब की, सीओ साहब की। जहाँ भी रहे, जहाँ भी रहे, जहाँ भी रहे, हमारी दुआएं, हमारी दुआएं।
ഛത്തീസ്ഗഡിലെ നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇരുപത്തിയേഴാം ബറ്റാലിയൻ മുന്നേറ്റം നടത്തിയത് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. നൂറനാട് ബറ്റാലിയനിൽ നിന്നുള്ള സ്ഥലമാറ്റത്തെ തുടർന്ന് വിവേക് കുമാർ പാണ്ഡെ I T B P ന്യൂഡൽഹിയിലെ ഹെഡ്ക്വാർട്ടേഴ്സിലാണ് നിയമിതനായത്. യാത്രയയപ്പ് ചടങ്ങുകൾക്ക് Deputy Commandant Manoj P, Assistant Commandant Benny Jose, Battalion Subedar Major Omanakuttan എന്നിവർ നേതൃത്വം നൽകി. ബറ്റാലിയനിലെ ഇരുന്നൂറിലധികം സൈനികർ ചടങ്ങിൽ പങ്കെടുത്തു. അതേസമയം ഇരുപത്തിയേഴാം ബറ്റാലിയൻ I T B പിയുടെ പുതിയ കമാൻഡന്റായി ബുദ്ധി പ്രകാശ് ബദായ ചുമതലയേറ്റു.
सीओ साहब की, सीओ साहब की। जहाँ भी रहे, जहाँ भी रहे, जहाँ भी रहे, हमारी दुआएं उनके साथ, हमारी दुआएं उनके साथ, हमारी दुआएं उनके साथ। सीओ साहब की, सीओ साहब की, सीओ साहब की। जहाँ भी रहे, जहाँ भी रहे, उनके साथ, उनके साथ, उनके साथ, उनके साथ।
C D net news, Charummood.